ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുമിത്ര രണ്ടും കൽപ്പിച്ചാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും സുമിത്രയുടെ മുന്നിൽ സരസ്വതി അമ്മയല്ല, രഞ്ജിതയല്ല, ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യമില്ലെന്ന് വീണ്ടും വീണ്ടും നമ്മുടെ സുമിത്ര തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സുമിത്രയുടെ കയ്യിൽ നിന്നും ആ ഒരു ഡയറി കൈക്കലാക്കാനുള്ള പദ്ധതിയൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്ത് നമ്മുടെ സരസ്വതി അമ്മ ഇരിക്കുക. പക്ഷേ സുമിത്രയെ അട്ടയുടെ കണ്ണ് കണ്ട ഒരാളായതുകൊണ്ട് സുമിത്രയ്ക്ക് ഒരിക്കലും സരസ്വതി അമ്മയുടെ മുന്നിൽ തോറ്റു പോകാൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് സുമിത്ര കാര്യങ്ങളെല്ലാം നൈസായിട്ട് അങ്ങോട്ട് സെറ്റാക്കി വെക്കുകയാണ് ചെയ്തത്. എന്തായാലും സരസ്വതി അമ്മ ഇതൊന്നും അറിഞ്ഞില്ല. അപ്പൊ സുമിത്ര വെച്ചെടുത്ത് നിന്ന് സാധനം അടിച്ചു മാറ്റാമെന്ന് വിചാരിച്ച സരസ്വതി അമ്മ ഇരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം രഞ്ജിതയുടെ വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സിദ്ധു, കാലങ്ങൾക്ക് ശേഷം സിദ്ധു ആണെങ്കിൽ ദേ ഫ്ലൈറ്റിൽ വന്ന് ഇറങ്ങുന്നു. ഫ്ലൈറ്റിൽ വന്ന് ഇറങ്ങുന്ന സിദ്ധു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക്കൽ ടീമായിട്ടൊന്നുമല്ല വന്ന് ഇറങ്ങിയിരിക്കുന്നത്, വമ്പൻ സെറ്റപ്പിൽ തന്നെയാണ്. നമ്മുടെ പഴയ സിദ്ധു എങ്ങനെയാണോ അതേ രീതിയിലാണ് വർഷങ്ങൾ ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും സിദ്ധു ഇരിക്കുന്നത്. നല്ല സൂപ്പറായിട്ട് യങ് മാനായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സിദ്ധു ഇങ്ങനെ വന്ന് ഇറങ്ങി. അപ്പൊ സിദ്ധു വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും സോട്ടും കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സിദ്ധുവിനോട് അവിടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ചോദിച്ചു, അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ചോദിച്ചു, സാറിന് എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം തന്നെ ശ്രീനിലയത്തിലേക്ക് പോകണമെന്നും അത് കഴിഞ്ഞിട്ടുള്ള കേസ് കെട്ടേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സിദ്ധു അയാളോട് പറഞ്ഞു, നേരെ നമ്മുടെ ശ്രീനിലയത്തിലേക്ക് വെച്ച് പിടിക്കുക. അപ്പൊ ശ്രീനിലയം ഇപ്പൊ അനാഥമായി പോയി എന്നുള്ളത് സിദ്ധു അറിയുമ്പോൾ സിദ്ധു എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയുന്നതല്ല. എന്തായാലും നമ്മുടെ സിദ്ധു ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് തീരുമാനിച്ച് ഉറപ്പിച്ച് അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോണു. ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന നമ്മുടെ സരസ്വതി അമ്മയാണ് കേട്ടോ. സരസ്വതി അമ്മയാണെന്നുണ്ടെങ്കിൽ സുമിത്ര വരുന്നുണ്ടോ, ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് പതുക്കെ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് സുമിത്ര വെച്ചിരുന്ന അലമാരി അരിച്ചു പെറുക്കി നോക്കുക. അപ്പൊ സുമിത്ര അരിച്ചു പെറുക്കി സുമിത്ര വെച്ച ഡയറി എടുക്കാൻ വേണ്ടിയിട്ട് ആ ഡയറി കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ രാജാവാണെന്ന് സരസ്വതി അമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ സരസ്വതി അമ്മ അത് എവിടെയാണ് ഇരിക്കുന്നതെന്ന്, ആ അലമാരിയിൽ എവിടെയാണെന്ന് സരസ്വതി അമ്മയ്ക്ക് അറിയാം. അത് എവിടെയാണ് സുമിത്ര വെച്ചിരിക്കുന്നതെന്നുള്ളത് മുഴുവനും അരിച്ചു പെറുക്കി നോക്കുന്നു. അങ്ങനെ മുഴുവൻ നോക്കിയിട്ടും സരസ്വതി അമ്മയ്ക്ക് അത് കാണാൻ കഴിയുന്നില്ല. മൊത്തം തുണികളും വലിച്ചു വാരിയിട്ട് നോക്കി. എന്നാലും ഇവളിത് എവിടെ കൊണ്ടുവന്ന് വെച്ചു? ഇപ്പൊ രാവിലെ ഇവള് ഇവിടെ വെച്ച് തന്നെയാണല്ലോ ഈ സാധനം എടുത്തത്, എന്നിട്ട് ഇവളിത് എവിടെയാ കൊണ്ട് വെച്ചേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ സുമിത്ര അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കയറി വന്ന് സുമിത്ര ചോദിച്ചു, അമ്മേ അമ്മ എന്തീ തിരയുന്നേ, അമ്മയ്ക്ക് എന്താ കാ അമ്മയുടെ എന്തെങ്കിലും കാണാതെ പോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇതിനകത്ത് വെച്ചിരുന്ന ഒരു സാധനം നോക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ കിടന്ന് പപ്പപ്പ അടിക്കുക. അമ്മേ അമ്മ എന്താണ് നോക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാമെന്ന് അന്നേരം നമ്മുടെ സുമിത്ര പറഞ്ഞു. ഓ എന്തോന്നറിയാന്ന്, നിനക്ക് എന്തറിയാന്നാ, നിനക്കൊന്നും അറിയത്തില്ല.
ഞാൻ പറഞ്ഞേക്കാം. എന്തായാലും സുമിത്രേ, നീ എന്നെ ഇവിടെ നോക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നതൊന്നും അല്ലല്ലോ. നിന്റെ മനസ്സിൽ വേറെയും കുറെ ഉദ്ദേശങ്ങളൊക്കെ ഇല്ലേ? ആ ഉദ്ദേശങ്ങളൊക്കെ നടത്തിയെടുക്കാനും കൂടെ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ എന്നെ പരിചരിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ എന്ന് സരസ്വതി അമ്മ പറഞ്ഞെന്ന് കേട്ടപ്പോൾ സുമിത്ര ചിരിച്ചു. കാരണം സുമിത്രയ്ക്ക് കാര്യങ്ങൾ അറിയാം, എന്താണ് സരസ്വതി അമ്മ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. സരസ്വതി അമ്മ മനസ്സിൽ കാണുമ്പോൾ സുമിത്ര അത് മാനത്ത് കാണും. എന്തായാലും നമ്മുടെ സുമിത്ര അത് എങ്ങനെയൊക്കെയോ നൈസായിട്ട് അവിടെ നിന്ന് എടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പൊ സുമിത്രയോട് സരസ്വതി അമ്മ, നീ ഇങ്ങനെ പല ലക്ഷ്യങ്ങളുമായിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, അത് അല്ലാതെ എന്നെ നോക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അമ്മയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ, പിന്നെ എന്തിനാ അമ്മ അത് ഏത് നേരവും പറയുന്നതെന്ന് ചോദിച്ചു. എന്തായാലും അമ്മയുടെ മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതറിഞ്ഞല്ലേ അമ്മേ ഞാൻ നിൽക്കുള്ളൂ, അമ്മ എന്താ എന്താ വിചാരിച്ചേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയുള്ള ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ സുമിത്ര അങ്ങ് ഇറക്കിട്ടോ. അപ്പൊ സുമിത്ര ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം ഞാൻ കണ്ടുപിടിക്കൂടി, നീ എവിടെയാ അത് കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് ഞാൻ കണ്ടുപിടിക്കും, അതൊക്കെ നാളൊന്നും നിനക്ക് എന്നിൽ നിന്ന് അത് ഒളിച്ചു വെക്കാനായിട്ടൊന്നും പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ ഇങ്ങനെ പെറുപറാ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും നമ്മുടെ സരസ്വതി അമ്മയ്ക്ക് പണി കിട്ടിയെന്നുള്ള കാര്യം സരസ്വതി അമ്മയ്ക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്ര രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിയിരിക്കുക. സുമിത്ര ഇനി പിന്നോട്ടില്ല. കാരണം സത്യങ്ങൾ മുഴുവൻ നമ്മുടെ സുമിത്രയുടെ മുന്നിൽ ഇങ്ങനെ പച്ച വെള്ളം പോലെ തെളിഞ്ഞ് തെളിഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സുമിത്രയ്ക്ക് ഇനിയിപ്പോൾ എന്തും ചെയ്യാം. രഞ്ജിത എതിർക്കാൻ വന്നാൽ രഞ്ജിതയെ പൂട്ടേണ്ട വിദ്യയും നമ്മുടെ സുമിത്രയ്ക്ക് നന്നായിട്ട് അറിയാം. സുമിത്ര സരസ്വതിയമ്മയോടുള്ള സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോയി. അവിടെ ചെന്ന് സുമിത്രയുടെയും രോഹിത്തിൻ്റെയും കൂടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു ഫോട്ടോ സുമിത്ര ഇങ്ങനെ നിധി കാക്കുന്നത് പോലെ കാത്തു വെച്ചിരുന്നു. ആ ഫോട്ടോ അങ്ങ് എടുത്തിട്ട് ഈ രഞ്ജിതയുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ സുമിത്ര അതങ്ങ് തൂക്കി. എന്നിട്ട് രോഹിത്തിന്റെ ഫോട്ടോയിൽ നോക്കി സുമിത്ര ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോയിൽ നോക്കി നമ്മുടെ സുമിത്ര ഇങ്ങനെ നിൽക്കുന്നു. സുമിത്ര എല്ലാം വളരെ കാര്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതും കണ്ടോണ്ടാണ് രഞ്ജിത കയറി വരുന്നത്. അപ്പോൾ രഞ്ജിത ഇത് വന്ന് കാണുമ്പോൾ രഞ്ജിതയ്ക്ക് അത് സഹിക്കാൻ കഴിയുമോ? രഞ്ജിതയ്ക്ക് അത് സഹിക്കാനേ കഴിയില്ല. രഞ്ജിതയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്തിങ്ങനെ നിൽക്കുക. എന്നിട്ട് സുമിത്രയോട് ചുമ്മാ വഴക്കുണ്ടാക്കാനായിട്ട് ചെല്ലുവാണ്. സുമിത്ര ഇത് തൂക്കിയതിൻ്റെ പേരിൽ സുമിത്രയോട് ഭയങ്കരമായിട്ട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ചോദിച്ചു, രഞ്ജിത നീ എന്തിനാ ഇങ്ങനെ ഇവിടെ കിടന്ന് ഒച്ച വെക്കുന്നത്, അതിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. ഇവിടെ ഞാൻ തൂക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ തൂക്കേണ്ട ആളുടെ ഫോട്ടോ തന്നെയല്ലേ തൂക്കിയത്, പിന്നെ രോഹിത് മരിക്കുന്നതിന് മുൻപ് നീയും രോഹിത്തും തമ്മിൽ കണ്ടിരുന്നു അല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രഞ്ജിതയ്ക്ക് മനസ്സിലായി ഇവൾക്ക് എന്തൊക്കെയോ മനസ്സിലായി, ഇവൾ എന്തൊക്കെയോ അടിച്ചു മാറ്റി, ഇവൾ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടുള്ള ചോദ്യമാണിത്, അല്ലാതെ അങ്ങനെ ഒരു ചോദ്യം വരാൻ യാതൊരു വഴിയില്ലല്ലോ. ഞാൻ രോഹിത്തേട്ടനെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിന്നെ എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞപ്പം ഇപ്പം നിനക്കെന്നെ ബോധിപ്പിക്കണ്ടായിരിക്കും, പക്ഷെ ബോധിപ്പിക്കേണ്ടി വരും രഞ്ജിതയെ, നീ അതെല്ലാം ബോധിപ്പിക്കേണ്ടി വരും എന്നും പറഞ്ഞ് സുമിത്ര രഞ്ജിതയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു.
അങ്ങനെ രഞ്ജിതയെ മലർത്തിയടിച്ചുകൊണ്ട് രോഹിത്തിന്റെ വീട്ടിലെ സർവ്വാധികാരവും നമ്മുടെ സുമിത്ര നേടിയെടുക്കുമ്പോൾ ഒരു എന്താ പറയുന്നത്, നോക്കുകുത്തിയെ പോലെ നോക്കി നിൽക്കാനേ ഇപ്പൊ രഞ്ജിതയ്ക്ക് കഴിയുന്നുള്ളൂ. സുമിത്രയെ മാക്സിമം ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാനായിട്ട് രഞ്ജിത നോക്കുന്നുണ്ട്, പക്ഷെ ഒരു രീതിയിലും അതൊന്നും സംഭവിക്കുന്നില്ല. സുമിത്രയാണെങ്കിൽ വെച്ചടി വെച്ചടി മുകളിലോട്ട് കയറി പോയിക്കൊണ്ടേയിരിക്കുന്നു. രഞ്ജിതയെ തറ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. രഞ്ജിതയുടെ മുന്നിൽ സുമിത്ര ആരാണെന്ന്, സുമിത്രയുടെ പവർ എന്താണെന്ന് സുമിത്ര ഓരോ നിമിഷവും കാണിച്ചുകൊണ്ടിരിക്കാം. ഈ സമയത്ത് രഞ്ജിതയാണെങ്കിൽ ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി എന്നതുപോലെ നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. സുമിത്രയെല്ലാം പതുക്കെ പതുക്കെ കൈയടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സിദ്ധു ജെ ശ്രീനിലയത്തിന്റെ പടിവാതിൽക്കൽ വന്നിറങ്ങി നിൽക്കുന്നു. അപ്പോൾ വന്നിറങ്ങി നിൽക്കുമ്പോൾ ആ ഒരു പഴയ ശ്രീനിലയവും ഇപ്പോഴത്തെ ശ്രീനിലയവും അതെല്ലാം നമ്മുടെ സിദ്ധുവിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നു. അപ്പോൾ മൊത്തത്തിലൊരു അനാഥത്വം ഫീൽ ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ ആ ഒരു വീടും പരിസരമൊക്കെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ സിദ്ധു ഇങ്ങനെ മൊത്തത്തിൽ നോക്കുക, താൻ ജീവിച്ചിരുന്ന ആ പഴയ ശ്രീനിലയം തന്നെയാണോ ഇത്, ഇതിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചല്ലോ എന്നുള്ളൊരിതിൽ നമ്മുടെ സിദ്ധു ഇങ്ങനെ മൊത്തത്തിൽ ഇതൊക്കെ നോക്കണം. അപ്പൊ സിദ്ധുവിന് മനസ്സിലായി ഈ ശ്രീനിലയത്തിൽ ആരും താമസം ഇല്ല എന്നുള്ളത്. പക്ഷെ ആ ശ്രീനിലയത്തിൽ നമ്മുടെ ഗുണ്ടകളൊക്കെ നല്ല വിളയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. എന്തായാലും സിദ്ധു വന്ന് നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞു. അതുപോലെ രോഹിത്തിന്റെ സ്വത്തുക്കളുടെ സർവ്വ അധികാരവും നമ്മുടെ സുമിത്ര തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ കാണാൻ ഇമ്പമുള്ളതും കുളിർമയുള്ളതും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകളും ആയിട്ട് നമ്മുടെ എപ്പിസോഡുകൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.